ദേശീയ വിരവിമുക്ത ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചവറയിൽ നടത്തി. Doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം ചെയ്തു. അഞ്ച് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികൾക്ക് ആൽബൻഡസോൾ ഗുളികകൾ നൽകി.
ദേശീയ വിരവിമുക്ത ദിനം ജില്ലാതല ഉദ്ഘാടനം ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ doctor Sujith Vijayan Pillai M L A നിർവഹിച്ചു.
ദേശീയ വിരവിമുക്ത ദിനമാണ് ഇന്ന് നമ്മളിവിടെ ആചരിക്കുന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസിൻ്റെയും അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ചവറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
സമ്പൂർണ്ണമായി വിരവിമുക്തമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ, ഒരു തലമുറയെ സൃഷ്ടിക്കുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നേ ദിനം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മളിപ്പോ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിത പ്രഭാഷണം നടത്തി. ജില്ലാ R C H officer doctor M S Anu വിരമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആറു മാസത്തിലൊരിക്കൽ വിരക്കെതിരെയുള്ള അൽബൻഡസോൾ ഗുളിക കഴിക്കുന്നത് കഴിക്കുന്നത് മൂലം കുട്ടികളിലെ വിരബാധയും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളും.
ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് വിമൽ രാജ്, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra, panchayat അംഗം ലിൻസി Leon, medical officer doctor M D Sasi, deputy ജില്ലാ education media officer doctor Bhavila, technical assistant Abdul Hasan, M C H officer Sajitha, T K Anitha, പ്രധാനാധ്യാപിക Shobha, P T A president Rajeev Sujith, health സൂപ്പർവൈസർമാരായ K S Joy, K Shibu, S Sheelakumari തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ ഒരു വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികൾക്ക് ആൽബൻഡസോൾ ഗുളിക നൽകും. സ്കൂളുകളും അംഗൻവാടികളും വഴിയാണ് ഗുളിക നൽകുന്നത്. സ്കൂളുകളിലെത്താത്തവർക്ക് അംഗൻവാടി വഴി നൽകും. ഇരുപത്തിയാറിന് ഗുളിക കഴിക്കുവാൻ സാധിക്കാതെ പോയവർക്ക് ഡിസംബർ മൂന്നിന് നൽകും. News bureau, Chavara.